കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് അമ്മ തൻ്റെ നാല് വയസ്സുകാരി മകളെ കുളത്തിലേക്ക് എറിഞ്ഞ ഒരു സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുകയാണ്. ഇതിൻ്റെ തെളിവെടുപ്പ് ഉൾപ്പെടെ എല്ലാം നടന്നുകൊണ്ട് ഇപ്പോൾ കേസിലെ പ്രതികളെ ഉൾപ്പെടെ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു നടൻ്റെ പേര് രംഗത്തെത്തുകയാണ്. നടൻ Adithyan Jayan തന്നെയാണ്. കുഞ്ഞിൻ്റെ ചിത്രവും കുഞ്ഞിൻ്റെ പേരുമെല്ലാം പങ്കുവെച്ചുകൊണ്ടാണ് നടൻ എത്തുന്നത്. അച്ഛനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കും, അല്ലെങ്കിൽ അച്ഛനെയും മക്കളെയും തമ്മിൽ തെറ്റിക്കും, ഇത്തരത്തിൽ ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട് എന്നാണ് Adithyan Jayan പറഞ്ഞത്. കുഞ്ഞു മരിച്ച സങ്കടത്തിലും അതുപോലെ കുഞ്ഞിൻ്റെ വിഷമം താങ്ങാനാകാതെയുമാണ് Adithyan Jayan ഈ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ എഴുതിയത്. പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ട ഒരു നടൻ തന്നെയാണ് Adithyan Jayan. ഇദ്ദേഹത്തിൻ്റെ ആദ്യ ബന്ധത്തിലെ വേർപിരിയൽ അദ്ദേഹത്തിനെ വല്ലാതെ അലട്ടിയിരുന്നു. മക്കളുമായി അകന്നു കഴിയുന്ന വേദനയാണ് അദ്ദേഹത്തിനെ ഈ കുറിപ്പ് എഴുതാൻ പ്രേരിപ്പിച്ചതെന്നാണ് പറയുന്നത്. Adithyan Jayan പറയുന്ന വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുകയാണ്. Adithyan Jayan പറയുന്നത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. അതെ സർ, നിങ്ങൾ പറയുന്നത് ശരിയാണ്. പല അമ്മമാരും അല്ലെങ്കിൽ അമ്മ വീട്ടുകാരും അച്ഛന്മാരിൽ നിന്ന് കുട്ടികളെ അകറ്റാനാണ് ശ്രമിക്കാറുള്ളത്. അച്ഛന്മാരുടെ മാത്രം കുറ്റം പറയാനാണ് ശ്രമിക്കാറുള്ളത്. ഈ പെൺകുട്ടിയും അങ്ങനെ ആയിരുന്നോ എന്ന് നമുക്കറിയില്ലല്ലോ. അച്ഛൻ്റെ കുടുംബക്കാർ ദ്രോഹിക്കുന്നത് കൊണ്ടാണ് മകളെ കൊന്നത് എന്നായിരുന്നു ആ അമ്മയുടെ മൊഴിയിൽ ആദ്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് വികാരഭരിതനായി നടൻ ഇത്തരത്തിൽ എഴുതിയത് എന്ന് പറയാം. നടൻ്റെ വാക്കുകളിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നടന് കിട്ടിയ സ്നേഹം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് എഴുതുന്നതും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണ് എന്ന് തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഇതിൻ്റെ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയണം. പ്രേക്ഷകർ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവയ്ക്കുന്നുമുണ്ട് എന്ന് പറയുന്നുണ്ട്. ആദിത്യൻ ജയൻ്റെ വിഷമമാണിതെന്ന് മനസ്സിലായി. അദ്ദേഹത്തിന് നല്ല വിഷമമുണ്ട് എന്ന് ഈ വാർത്ത കേട്ടപ്പോൾ ഓരോരുത്തരെയും പോലെയും തോന്നുന്നുണ്ട് ഞങ്ങൾക്ക്. ആദിത്യൻ ജയനെ കുറ്റം പറയാൻ സാധിക്കില്ല. മക്കളുമായി അകന്നു കഴിയുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ മക്കളെ കാണണമെന്ന ആഗ്രഹം ഏതൊരു അച്ഛനെ പോലെയും അദ്ദേഹത്തിനും ഉണ്ടാകും. അതുതന്നെയാണ് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാം വൈറലാക്കുന്നതും പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണെന്ന് പറയാം. രണ്ട് ദിവസത്തിലേറെയായി തന്നെ മലയാളികൾ സംസാരിക്കുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ് കൊച്ചിയിൽ അമ്മ മകളെ എടുത്തെറിഞ്ഞ സംഭവം. ഇന്നലെ വരെ ആ കുട്ടി അമ്മ കൊലപ്പെടുത്തിയൊരു കുട്ടിയായിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ ചില വാർത്തകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ്റെ വീട്ടുകാർ പോലും പ്രതിസ്ഥാനത്തുണ്ടിപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ കേസ് ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാതെയാണ് നിൽക്കുന്നത്. അതറിയാതെയാണ് നിൽക്കുന്നതെങ്കിലും സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നൊരു വാർത്തയായി മാറുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കണമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. ആ പെൺകുട്ടിയുടെ അമ്മ ഇതൊന്നും അറിയാതെയാണ് ആ പെൺകുട്ടിയെ എടുത്ത് കുളത്തിലേക്ക് എടുത്തെറിഞ്ഞത്. അച്ഛൻ്റെ വീട്ടുകാരുടെ പീഡനം സഹിക്കവയ്യാതെയാണത് ചെയ്തതെന്ന് അമ്മ തന്നെ പറയുന്നുണ്ട്. അതിനടിസ്ഥാനമാകുന്ന പല കാര്യങ്ങളും ഇപ്പോൾ തെളിവെടുപ്പിൽ കൊണ്ടുപോകുന്നുണ്ട്. അമ്മ തന്നെയാണ് ആ കുട്ടിയെ എടുത്ത് എറിഞ്ഞത് എന്നത് തെളിവ് സഹിതം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങളും അച്ഛൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളുമെല്ലാം ഇനി ചർച്ച ചെയ്യാനുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം നടൻ്റെയും നടിമാരുടെയും ഒക്കെ പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.
അതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് ആദിത്യൻ ജയന്റെ പോസ്റ്റും വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.